ഹായ് ഓൾ, അസ്സാം വലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Welcome back to our channel. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ കുറച്ച് ക്ലീനിങ് കാര്യങ്ങൾ ഒക്കെയാണ്. ബാത്റൂം ഒക്കെ നിങ്ങൾ കാണിക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ക്ലീനിങ്, പിന്നെ കുട്ടികൾ ഉണ്ടായിരുന്നു. മിഞ്ഞാന്നിട്ട വീഡിയോൻ്റെ ഒരു കണ്ടിന്യൂവേഷനായിട്ടാണ് കേട്ടോ ഈ ഒരു വീഡിയോ വരുന്നത്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതേപോലെ എന്തെങ്കിലും ഒരു ഇമോജി കമൻറ്റ് ചെയ്യുക. പിന്നെ ആരെങ്കിലും നമ്മുടെ ചാനലിലേക്ക് പുതിയതായിട്ട് വന്നിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഈയിടെയായിട്ട് എന്താണെന്നറിയില്ല, ഭയങ്കര ബ്രീത്തിങ് ട്രബിളുണ്ട്. പ്രഗ്നൻ്റ് ആയിരിക്കുന്ന സമയത്തൊക്കെ എനിക്ക് ഈ ഓക്സിജൻ കിട്ടാത്തൊരു പ്രോബ്ലം വരും, ഭയങ്കര ബ്രീത്തിങ് ട്രബിൾ സംസാരിക്കുമ്പോഴൊക്കെ അതേപോലെ ഒരു ബുദ്ധിമുട്ട് തോന്നുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് വോയിസ് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കട്ട് ചെയ്തിട്ടാണ് സംസാരിക്കുന്നത്. പിന്നെ നിങ്ങൾ മുറ്റം കാണിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. ഇതാണ് നമ്മുടെ മുറ്റം. ഇവിടെ പണി നടക്കുന്നതുകൊണ്ട് തന്നെ കുറേ സാധനങ്ങൾ അവിടെ ഇവിടെയൊക്കെ വെച്ചിരിക്കുകയാണ് കേട്ടോ. ഇവിടെയൊക്കെ നല്ല ഭംഗിയാക്കണം എന്നൊക്കെ ആഗ്രഹമുണ്ട്. പിന്നെ ഇവിടുത്തെ നമ്മുടെ ആദ്യത്തെ ഓണർ ഇവിടെ ചെടികൾ അത്യാവശ്യമൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കുട്ടികളൊന്ന് വെള്ളം നനച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. നമ്മൾ ലാസ്റ്റ് വീഡിയോ ഇട്ട സമയത്ത് നമ്മുടെ ബെഡ്റൂമിൻ്റെ ആ ഒരു വോള് പൊളിച്ച് അവിടെ നമ്മൾ നീറ്റാക്കിയിട്ടുള്ള വീഡിയോ ആയിരുന്നു ഇട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിൽ ഒരുപാട് പേർക്ക് വീണ്ടും ചില സംശയങ്ങളൊക്കെ വന്നിട്ടുണ്ട്. മേ ബി പഴയ വീഡിയോസ് കാണാത്തവരായിരിക്കാം, അല്ലാന്നുണ്ടെങ്കിൽ സ്കിപ്പ് അടിച്ചുകൊണ്ട് കാണുന്നവരായതുകൊണ്ട്. അതായത് ഇവർ ഈ വീട് വാങ്ങിയത് തന്നെയാണ്, ഫുൾ എമൗണ്ട് കൊടുത്തത് തന്നെയാണ്, അല്ലാതെ ഒന്നും ഓണർ ഇങ്ങനെ പണിയെടുക്കാനൊന്നും സമ്മതിക്കൂല, അല്ലെങ്കിൽ ഇവള് കള്ളിയാണ്, ഇവള് നമ്മളെ പറ്റിക്കുകയാണ്, അതിലൂടെ ഇവള് പൈസ ഉണ്ടാക്കുകയാണ്, അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മൾ എത്രയോ വീഡിയോയിൽ അതിനെക്കുറിച്ച് ക്ലാരിറ്റി തന്നിട്ടുണ്ട്. പക്ഷെ അതൊന്നും കാണാത്തതുകൊണ്ടായിരിക്കാം നിങ്ങൾക്ക് അങ്ങനെ തോന്നിയത്. അപ്പോൾ വീണ്ടും നിങ്ങളോട് സ്നേഹമുള്ളത് കൊണ്ട് എനിക്കൊന്നും കൂടെ എക്സ്പ്ലെയിൻ ചെയ്യണം എന്ന് തോന്നിയിട്ടോ. അപ്പോൾ അങ്ങനെ കുറച്ച് നേരം മക്കളുടെ കൂടെ പുറത്തൊക്കെ ഇരുന്നതിന് ശേഷം ദേ കിച്ചണിലേക്ക് കയറിയിട്ടുണ്ട്. ഇന്നും പതിവ് പോലെ നമ്മുടെ ആസ്ഥാന ഫുഡായിട്ടുള്ള ദോശയാണ് കേട്ടോ ചുട്ടു കൊടുക്കുന്നത്. റാനക്കുട്ടി ഹയാൻകുട്ടി എണീറ്റിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ചെറിയ മക്കൾക്ക് ദോശ ഇടാനും വേണ്ടിയിട്ട് തേക്കാനുള്ള സാധനമൊന്നും കാണാനുണ്ടായിരുന്നില്ല. അപ്പോൾ സവാള അരിഞ്ഞ് കട്ട് ചെയ്തിട്ട് ഇതുപോലെ എണ്ണ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ നെയ്യിലാണൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ കുട്ടികൾക്ക് ദോശ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു വീടിൻ്റെ ഒരു കഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, പിന്നെ ചിലർ ചോദിക്കുന്നുണ്ടായിരുന്നു, സിലു എന്തിനാണ് ഇത്രയും ബുദ്ധിമുട്ടിയിട്ട് ഇവിടെ വന്നിരുന്നതിന് ശേഷം പണിയെടുക്കുന്നത്, പണിയെല്ലാം ചെയ്യിപ്പിച്ച് എല്ലാം നീറ്റായതിന് ശേഷം ഇങ്ങോട്ടേക്ക് മാറിക്കൂടായിരുന്നോ എന്നും ചോദിച്ചിട്ടുണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു അവരും നമ്മുടെ വീഡിയോസ് ആദ്യം മുതൽ കാണാത്തതുകൊണ്ടായിരിക്കാം അങ്ങനെ ഒരു സംശയം വന്നത് എന്നുള്ളത്. അങ്ങനെ ഒരു സമാധാനപരമായിട്ടുള്ള ഒരു സിറ്റുവേഷനിൽ നമ്മൾ സമാധാനപരമായിട്ട് പെട്ടെന്ന് അങ്ങനെ വീട് മാറിയതല്ല. എനിക്കങ്ങനെ മാറേണ്ട ഒരു സിറ്റുവേഷൻ ഉണ്ടായിരുന്നു, അതുകൊണ്ട് നമ്മൾ പെട്ടെന്ന് മാറിയതാണ്. പിന്നെ ഇവിടെ വന്നപ്പോൾ നമുക്ക് ചെറിയ അല്ലറ ചില്ലറ പണികളൊക്കെ ചെയ്യണം എന്നുള്ളത് കൊണ്ട് അങ്ങനെ പണി ചെയ്തു തുടങ്ങിയതാണ് കേട്ടോ. അപ്പോൾ ഈ വീടിൻ്റെ പണി എങ്ങനെ ചെയ്യാൻ പറ്റുന്നു, റെൻ്റ് ഹൗസാണോ അല്ലെങ്കിൽ പണയത്തിനെടുത്ത വീട്ടിലിങ്ങനെ ചെയ്യാൻ വിടില്ലല്ലോ എന്നൊക്കെ പറയുന്നുണ്ട്. ഒരിക്കലും ഒരു വാടക വീട്ടിലോ അല്ലെങ്കിൽ പണയത്തിന് ലീസിനെടുത്ത വീട്ടിലോ നമുക്കിതുപോലെ പണികളൊന്നും ചെയ്യാൻ പറ്റൂല, ഉറപ്പന്നെയാണ്. ഞാൻ എവിടെയും വാടകയ്ക്കാണ് ഈ വീടെടുത്തത് എന്നുള്ളത് പറഞ്ഞിട്ടില്ല കേട്ടോ. വാടകയ്ക്കായിരുന്നു നമ്മൾ നോക്കിയിട്ടുണ്ടായിരുന്നത്. പക്ഷേ വാടകയ്ക്ക് ഒരുപാടായതുകൊണ്ട് ഇനി പണയത്തിന് ഇരിക്കാമെന്ന് പറഞ്ഞ് നോക്കിയ സമയത്താണ് ഈ ഒരു വീട് അവർ വിൽക്കുന്നു എന്ന് പറഞ്ഞിട്ട് നമ്മുടെ കയ്യിൽ എത്തിയത്. പണയത്തിനിരിക്കുന്ന പോലെ വലിയൊരു എമൗണ്ട് കൊടുത്തു കഴിഞ്ഞാൽ ഒരു വർഷത്തിൽ നമുക്ക് ഈ വീട് സ്വന്തമാക്കാനും പറ്റും എന്നുള്ള ഒരു എഗ്രിമെൻറ്റിൻ്റെ പുറത്ത്, അതായത് വീട് വാങ്ങിയത് തന്നെയാണ്, പക്ഷെ എൻ്റെ പേരിൽ ഗവൺമെൻറ്റിൻ്റെ പേപ്പറൊക്കെ വാങ്ങി രജിസ്ട്രേഷൻ ചെയ്യാത്തടത്തോളം കാലം ഇത് നമുക്ക് വാങ്ങിയെന്ന് അങ്ങനെ ഉറപ്പിച്ച് എൻ്റെ വീടാണ് എന്നും പറയാനും പറ്റൂലല്ലോ. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറയാത്തത്. ഓക്കെ, നമ്മൾ വാങ്ങി ഒരു എമൗണ്ട് കൊടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് എമൗണ്ട് മാർച്ചിൽ കൊടുക്കണം. അത് കഴിഞ്ഞിട്ട് ബാക്കി എമൗണ്ട് കൊടുത്തിട്ട് രജിസ്ട്രേഷൻ നടത്തണം. അതിൻ്റെ ഇടയിൽ നമുക്ക് പൊസഷൻ വാങ്ങാന്ന് പറയും, നമുക്ക് ഇരിക്കാനുള്ള അവകാശം. നിയമപരമായിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ് ഇതിൽ നടന്നിട്ടുള്ളത് കേട്ടോ. എന്നിട്ട് വാങ്ങിയിട്ടാണ് നമ്മളിപ്പോൾ താമസിക്കുന്നത്. അതിൻ്റെ കൂടെ തന്നെ എഗ്രിമെൻറ്റിൽ നമ്മൾ എഴുതിയിട്ടുണ്ട് വീടിൻ്റെ അല്ലറ ചില്ലറ മാറ്റങ്ങൾ ഒക്കെ നമ്മൾ വരുത്തും നമ്മുടെ സൗകര്യത്തിനനുസരിച്ച് എന്നുള്ളത്. സപ്പോസ് നമുക്ക് ഈ വീട് ഫുൾ എമൗണ്ട് കൊടുത്തിട്ട് അത് വാങ്ങാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ അതിനുള്ള നഷ്ടപരിഹാരം നമ്മൾ അവർക്ക് കൊടുക്കേണ്ടി വരും, അല്ലെങ്കിൽ പഴയ പോലെ ആക്കി കൊടുക്കേണ്ടി വരും. ഇനി അഥവാ അവർ നമുക്ക് തരാൻ റെഡിയല്ല എന്നുണ്ടെങ്കിൽ നമുക്കുള്ള നഷ്ടങ്ങൾ അവർ നികത്തേണ്ടി വരും. ഇങ്ങനെയുള്ള ഒരു എഗ്രിമെൻറ്റിൻ്റെ പുറത്താണ് ഈ വീട് നമ്മൾ വാങ്ങിയിട്ടുള്ളത് കേട്ടോ. എനിക്ക് ആദ്യം നല്ല പേടിയുണ്ടായിരുന്നു, സപ്പോസ് എനിക്കിനി ബാലൻസ് എമൗണ്ട് കൊടുക്കാൻ പറ്റിയില്ലെങ്കിൽ ഞാൻ എന്ത് ചെയ്യും, അതുകൊണ്ട് വീട് പണിയെടുക്കുന്നില്ല, ആദ്യം ഇവരുടെ എമൗണ്ട് കൊടുത്ത് തീർക്കാം, രജിസ്ട്രേഷൻ കഴിഞ്ഞിട്ട് പണിയെടുക്കാം എന്നുള്ളതൊക്കെ. അങ്ങനെ ഒരു 10 ദിവസത്തോളമൊക്കെ കടന്നുപോയി. പക്ഷേ എനിക്ക് വരുമാനം ഉണ്ടാക്കണം എന്നുണ്ടെങ്കിൽ എൻ്റെ കിച്ചൺ കാര്യങ്ങളൊക്കെ റെഡി ആയിരിക്കണമെങ്കിൽ മാത്രമേ എനിക്ക് ഇൻസ്റ്റാഗ്രാമിലൊക്കെ പ്രൊമോഷൻ വീഡിയോ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടാക്കാൻ പറ്റുള്ളൂ. അങ്ങനെ തോന്നിയപ്പോഴാണ് എൻ്റെ ഉള്ളിൽ എന്തോ ഒരു ശക്തി, അല്ലെങ്കിൽ എന്നെ പടച്ചോൻ കൈവിടൂല എന്നുള്ളത് എനിക്ക് എവിടെയോ തോന്നിയപ്പോഴാണ് ഏതായാലും വീട് പണിയെടുക്കാം, എന്നെക്കൊണ്ട് ഇത് വാങ്ങിക്കാൻ പറ്റും എന്നെനിക്കൊരു എന്തോ ഒരു ധൈര്യം എൻ്റെ ഉള്ളിൽ എനിക്ക് തോന്നി. കാരണം വെറും ഒരു വാടക വീട് നോക്കി എനിക്ക് ഞാൻ ഇരുന്നതിനേക്കാളും വലിയൊരു വീട്ടിലേക്ക് റബ്ബ് എന്നെ എത്തിച്ചു. ഇതിൽ ഇനിയൊരു കാര്യം കൂടിയുണ്ട്. ഈ വീട് വിറ്റ ഓണർ അല്ലെങ്കിൽ ആ ചേച്ചീൻ്റെ അവർ ഏറ്റവും ബുദ്ധിമുട്ടി നിൽക്കുന്ന ആ ഒരു സമയത്താണ് പടച്ചോൻ നമ്മളെ അവരുടെ മുന്നിലേക്ക് ദൈവത്തിനെ പോലെ കൊണ്ടെത്തിച്ചു എന്നാണ് ചേച്ചി പറഞ്ഞത് കേട്ടോ. കാരണം അവരത്രയും പ്രയാസപ്പെട്ട് ജപ്തിയുടെ വക്കിൽ നിൽക്കുമ്പോൾ അതിൻ്റെ 2 ദിവസം മുമ്പാണ് ഞാൻ ഇവരുടെ മുന്നിലേക്ക് എത്തുന്നത്. ഞാനും അതേപോലെ വേറൊരു പ്രയാസത്തിൽ എങ്ങനെയെങ്കിലും ഒരു വീട് കിട്ടിയാൽ മതി എന്ന് നിൽക്കുന്ന സമയത്ത്, അവർ ഏറ്റവും പ്രയാസപ്പെട്ട് നിൽക്കുന്ന സമയത്ത് നമ്മൾ എത്തിപ്പെടുന്നത്. അതായത് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പടച്ചോൻ നമ്മളൊരു ഹെൽപ്പ് ചെയ്യുന്ന ഒരു സിറ്റുവേഷനിലേക്ക് നമ്മൾ എത്തി രണ്ടുപേരും എന്ന് വേണം ശരിക്കും പറയാൻ കേട്ടോ. അങ്ങനെയാണ് അവർ നമുക്ക് ഈ പൊസിഷൻ തരാനും ഈ ഒരു എമൗണ്ട് കൊടുത്തിട്ട് നമുക്ക് ഇവിടെ ഇരിക്കാനും ബാക്കി പണിയെടുക്കാനും ഒരു വർഷത്തിനുള്ളിൽ ബാക്കി എമൗണ്ട് കൊടുത്താൽ മതി എന്നുള്ള ആ ഒരു ഇതിലൊക്കെ വരുന്നതും. ഓക്കെ, അല്ലാതെ ഇതിൽ എനിക്ക് ആരെയും എന്തെങ്കിലും പറ്റിക്കാനോ കള്ളത്തരം കാണിക്കാനോ ഒന്നുമില്ല. ഞാൻ ചിന്തിക്കുന്നത് എന്താണ് മനുഷ്യന്മാരിങ്ങനെയൊക്കെ ചിന്തിക്കുന്നത്, ഇങ്ങനെയൊക്കെ ആരെങ്കിലും കള്ളത്തരം കാണിക്കുമോ, ഇവർക്ക് എങ്ങനെ എങ്ങനെ തോന്നുന്നത് എന്ന്. കാരണം ചിലപ്പോൾ ഇവരും അങ്ങനെയൊക്കെ കള്ളത്തരം കാണിക്കുന്ന ആൾക്കാരെ മാത്രം കണ്ട് വളർന്നത് കൊണ്ടായിരിക്കാം മേ ബി അങ്ങനെ തോന്നുന്നത്. പക്ഷെ എനിക്കൊരിക്കലും അങ്ങനെ കാണിക്കേണ്ട ഒരു ആവശ്യമില്ല, അത് വെച്ചിട്ട് റീച്ച് ഉണ്ടാക്കേണ്ട ആവശ്യമില്ല. കോടികളുടെ നമ്മുടെ സ്വത്ത് കാര്യങ്ങളൊക്കെ വിട്ടിട്ട് ഇവിടെ വന്ന് ഇത്രയും കഷ്ടപ്പെട്ടിട്ട് എന്താ കിട്ടുക ഒരു വീഡിയോ ഇട്ടാൽ? ചിലർക്ക് എവിടെയോ കിടക്കുന്ന യൂട്യൂബ് മുതലാളി എനിക്കെന്തെങ്കിലും പൈസ തന്നാലോ കിട്ടിപ്പോയാലോ എന്നുള്ളൊരു വിഷമം ഉള്ളിൽ നിന്നുകൊണ്ട് ഇവർ പറയുന്ന പോലെ, എന്താടോ ഇത്, ആരെങ്കിലും ഒരാൾ രക്ഷപ്പെടുകയാണെങ്കിൽ രക്ഷപ്പെട്ടോട്ടെ എന്ന് വിചാരിക്കണം. പക്ഷെ എന്ത് കിട്ടും എന്നാണ് വിചാരിക്കണം? ഒരു വീഡിയോ കിട്ടാൻ നമുക്ക് ലക്ഷങ്ങളോ കോടികളോ കിട്ടുമോ? ഇല്ല. ആകെ 1-2 ലക്ഷം ആൾക്കാർ കാണുന്നു. അതിൽ വരുന്ന പരസ്യം ഒരാൾ ഫുള്ള് കണ്ടാലായി, ചിലപ്പോൾ സ്കിപ്പ് ചെയ്ത് പോവും, ചിലവർ സ്കിപ്പ് ചെയ്തായിരിക്കും വീഡിയോ തന്നെ കാണുന്നത്, ചിലവർ മുഴുവൻ കാണൂല. അപ്പം അങ്ങനെയൊന്നും കിട്ടൂല. നിങ്ങൾ ബേജാറാവണ്ട, നിങ്ങൾ ഉദ്ദേശിക്കണ പോലെ വലിയ വലിയ എമൗണ്ടൊന്നും നമുക്ക് എന്തായാലും കിട്ടൂല ഒരു വീഡിയോയിൽ. അതിനു വേണ്ടിയിട്ട് ആരും ഇത്രയും പ്രയാസങ്ങൾ ഒന്നിച്ച് അനുഭവിക്കുമോ? ഓരോരുത്തർക്കും ഓരോരുത്തരുടേതായിട്ടുള്ള പ്രയാസവും ബുദ്ധിമുട്ടുകളും വിഷമങ്ങളും ഒക്കെ ഉണ്ടാവും. അപ്പോൾ എല്ലാം എല്ലാവർക്കും ഇപ്പോൾ തുറന്ന് പറയാൻ പറ്റി എന്നും വരൂലല്ലോ. അപ്പം ഞാനെന്തായാലും എന്ത് മോശത്തരാണ് ഇതിൽ കാണിക്കുന്നത്, ഒന്നും കാണിക്കുന്നില്ല. മാന്യമായ രീതിയിൽ എൻ്റെ മക്കളുടെ കാര്യങ്ങൾ ചെയ്യുന്നു, മക്കളെ വെച്ച് മക്കൾക്ക് വേണ്ട ഫുഡ് കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുന്നു, ക്ലീനിങ് കാര്യങ്ങൾ, അങ്ങനെയല്ലേ ഞാൻ കാണിച്ചു പോകുന്നുള്ളൂ. വേറെ മോശമായിട്ടുള്ളതൊന്നും ഇതിൽ കാണിക്കുന്നില്ലല്ലോ. അപ്പം നിങ്ങൾ തെറ്റിദ്ധരിക്കണ്ട, ഞാൻ കള്ളിയൊന്നും അല്ല, ഞാൻ ആരുടെയും സ്വത്തോ മുതലോ ഒന്നും അപഹരിച്ചിട്ടില്ല, ഒരു രാജ്യദ്രോഹ കുറ്റവും ഞാൻ ചെയ്തിട്ടില്ല. മാന്യമായിട്ടുള്ള രീതിയിൽ ഒരു വീട് എഗ്രിമെൻ്റ് ഇട്ട് വാങ്ങി ആ എഗ്രിമെൻറ്റിൽ പറഞ്ഞ പ്രകാരമുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മളിതിൽ ചെയ്തിട്ടുള്ളൂ. ഇപ്പോഴും എനിക്കൊരു പേടിയൊക്കെ ഉണ്ട് വാങ്ങാൻ പറ്റിയില്ലെങ്കിലോ എന്ന്. അപ്പോഴും ഞാൻ വിശ്വസിക്കുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ, അപ്പം എൻ്റെ മുഖത്തിലേക്ക് വരുന്നത്, എൻ്റെ മൈൻഡിൽ വരുന്ന മുഖം എൻ്റെ അച്ഛമ്മൻ്റെ മുഖമാണ്. എന്താണെന്ന് വെച്ചാൽ അച്ഛമ്മൻ്റെ ആ ഒരു പ്രാർത്ഥന അവിടെ ഉള്ളിടത്തോളം കാലം ഒരിക്കലും പടച്ചോൻ എന്നെ വീഴ്ത്തൂല, ഒരു നല്ലൊരു വീടല്ലാതെ ഒരു മോശപ്പെട്ട രീതിയിലേക്ക് എന്നെ കൊണ്ടുപോകില്ല എന്നുള്ളൊരു ധൈര്യമാണ് തോന്നുന്നു. കാരണം അച്ഛമ്മൻ്റെ ഒക്കെ അടുത്ത് ആ നേരിട്ട് ആ പ്രാർത്ഥനയൊക്കെ നമ്മൾ കാണണം, കേൾക്കണം, അവരനുഭവിക്കുന്ന ആ ഒരു സുഖം. ആ ബെഡിൽ കിടന്ന് ആ മേൽക്കൂര നോക്കുന്ന സമയത്തൊക്കെ എൻ്റെ മോളെ കോടീശ്വരിയാക്കണേ, എൻ്റെ മോൾക്ക് നല്ലത് വരുത്തണേ, എൻ്റെ മോൾക്ക് മൂക്ക് വസർക്കാണ്ടിരിക്കണേ എന്ന് പറഞ്ഞിട്ട് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയല്ലേ. അതിൻ്റെ ഫലമായിട്ട് എനിക്ക് ഈ ഒരു വീട് കിട്ടിയതായിട്ട് തന്നെയാണ് ഞാനിപ്പോഴും കരുതുന്നത്. അച്ഛമ്മ മാത്രമല്ല, അതുപോലെ ഒരുപാട് പേര് നമുക്ക് വേണ്ടിയിട്ട് ദുആ ചെയ്യുന്നുണ്ട്. അവരുടെ മുഖത്തൊരു ചിരി വിടർത്താൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് പടച്ചോൻ എന്നെ കൈവിടാതെ ആ ഒരു ധൈര്യം എന്നിലേക്ക് തന്നതാണ് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഈ വീട് പണിയെടുക്കുന്നത്. എന്നെക്കൊണ്ട് പറ്റും, ചെയ്യാൻ പറ്റുമായിരിക്കും എന്നുള്ള ആ ഒരു വിശ്വാസത്തിൻ്റെ പുറത്ത്. മനസ്സിൻ്റെ ഉള്ളിൽ ഭയങ്കര ടെൻഷൻസും ബേജാറും ഒക്കെ ഇങ്ങനെ ഓടി അല അടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. രാത്രി കിടക്കുമ്പോഴൊക്കെ ഭയങ്കര ടെൻഷൻ ഉണ്ടാവും. എങ്കിലും എന്തോ ഒരു ശക്തി എൻ്റെ കൂടെ ഉള്ള പോലെ എനിക്കിങ്ങനെ ഫീൽ ചെയ്യുക. നല്ലതന്നെ ആയിരിക്കും അല്ലേ ഇൻഷാ അല്ലാ. നിങ്ങളും ഒത്തിരി പേര് പ്രാർത്ഥിക്കാനുണ്ടല്ലോ. ഇൻസ്റ്റഗ്രാമിലൊക്കെ ഒരുപാട് പേര് വന്ന് പ്രാർത്ഥിക്കുന്നുണ്ട്. ഇപ്പോൾ യൂട്യൂബിൽ തന്നെ ഒരുപാട് പേര് കമൻ്റ് ഇട്ട് പ്രാർത്ഥിക്കുന്നുണ്ട്. അതൊക്കെ എൻ്റെ ഒരു ഭാഗ്യമായിട്ടാണ് കേട്ടോ ഞാൻ കരുതുന്നത്.
ടേസ്റ്റുണ്ട്. തിന്നട്ടെ
എന്താണ് കുളിയും നനയുമൊന്നും വേണ്ടേ?
അമ്മ, തിന്നട്ടെ.
ഇത് കഴിഞ്ഞിട്ട് കുളിക്കണം. ആ കഴിക്കേ.
ആ ഭർത്താവിലാണ് കുളിക്കാൻ പോണത്.
എന്താ
എന്താ?
ബാത്ത് ടബില് അതൊക്കെ വൃത്തിയാക്കണം ആദ്യം.
തിന്ന്.
ശരി, നിങ്ങൾ കഴിക്ക്.
അത് വൃത്തിയാക്കാം.
ആ കഴിക്ക് കഴിക്ക്.
ഇച്ചക്ക് പീനട്ട് ബട്ടർ ഇഷ്ടായിട്ടില്ല.
ഇഷ്ടമായില്ല?
ബിസ്ക്കറ്റ് അതാണ്
ഒക്കെ എരിവാ തോന്നണ വേണ്ടത്.
ബിസ്ക്കറ്റ്. അവൾ പീനട്ട് ബട്ടർ ആദ്യമായിട്ടാണ് തിന്നുന്നത്.
അതാണ് ഇച്ചു ബേബി ഉണ്ടായതിനു ശേഷം ഞങ്ങള് പീനട്ട് ബട്ടർ വാങ്ങിയിട്ടില്ല അല്ലേ? വാങ്ങിയിട്ടുണ്ടോ?
അവൾ ആദ്യമായിട്ടാണ് കഴിക്കുന്നത്.
വാങ്ങി വെച്ചിരിക്കും.
ഞാൻ കഴിച്ചിട്ടുണ്ട്.
ഇച്ചു ബേബിക്ക് ചെറുതിൽ സ്പൂണിൽ കൊടുത്തിട്ടില്ല നമ്മള്.
വെള്ളം.
എന്താണ് എൻ്റെ കുട്ടി എന്നത് ചെയ്ത്? വേണ്ടടാ, പേടിക്കണടാ, ചേര നീക്കല്ലേ.
വെള്ളം.
അമ്മ വന്നിട്ടുണ്ട്, അപ്പൊ കുട്ടികളോട് പറഞ്ഞു നോക്കാം. ഹയന് സൗണ്ട് അമ്മക്ക് ആരോ വന്നിട്ടുണ്ട്, വന്ന് നോക്ക് ചിച്ചു. ആരാ വന്നിട്ടുള്ളത് നോക്ക് ചിച്ചു. ഇച്ചു അയ്യോ, അവൻ വന്നിട്ട് തിരിച്ചു പോണ്. ഇങ്ങോട്ട് വാ.
ആരാ വന്ന ചച്ചാ?
ഇന്നലെ എന്തായിരുന്നു സെന്റി സീൻ? ഇപ്പൊ കരയും, ഇപ്പൊ കരയും. എടി അവിടുന്ന് വന്നിട്ട് ഒരു ദിവസമായിട്ടുള്ളൂ, അപ്പോഴേക്ക് ഈ സീനാ.
ഇവിടെ ഞാൻ കെട്ടിച്ചു വിടുന്നത്.
അവളെ ഞാൻ കെട്ടിച്ചു വിടുന്നില്ല. ഇങ്ങോട്ട് കൊണ്ടുവരാ അല്ലേ ചെക്കനെ? ആ മോണ് ചിച്ചു.
അമ്മ.
അങ്ങനെ കുറേ ദിവസങ്ങൾക്ക് ശേഷം അമ്മ വന്നു. അതിൻ്റെ ഒരു സന്തോഷമാണ് മക്കൾക്ക് കാണുന്നത് കേട്ടോ. അപ്പോൾ ഇന്നലെ ഒരു കമൻ്റ് ഉണ്ടായിരുന്നു, അപ്ന കോയി കോയി നഹി ഹേ എന്ന് ഹിന്ദിയിലൊരു പഴഞ്ചൊല്ലുണ്ട് എന്നുള്ളത്. അതെ, നമുക്ക് വേണ്ടി നമ്മൾ മാത്രമേ ഉണ്ടാവുള്ളൂ, വേറെ ആരും ഉണ്ടാവില്ല എന്നുള്ള ഒരു വാസ്തവം നമ്മൾ നമ്മുടെ ലൈഫിൽ എപ്പോൾ മനസ്സുകൊണ്ട് അംഗീകരിക്കുന്നോ അന്ന് നമ്മൾ ബോൾഡാവും കേട്ടോ. ഞാനും ചില സമയങ്ങളിലൊക്കെ ആരെങ്കിലുമൊക്കെ ഒരു ഇമോഷണലി, എനിക്ക് സത്യം പറഞ്ഞാൽ ഫിസിക്കലി അല്ലെങ്കിൽ ഫിനാൻഷ്യലി ആരും എനിക്ക് ഹെൽപ്പ് ചെയ്യണം അല്ലെങ്കിൽ ഒരു സപ്പോർട്ട് വേണം എന്ന് ആഗ്രഹിക്കുന്ന ഒരാളല്ല. പക്ഷേ നമ്മൾ മനുഷ്യനല്ലേ, ചില സമയങ്ങളിലൊക്കെ നമ്മളിങ്ങനെ ആഗ്രഹിച്ചു പോകും. ഇമോഷണലി ഒരു സപ്പോർട്ടിന് നമുക്ക് ആരെങ്കിലും ഉണ്ടായിരുന്നു എന്നെങ്കിൽ നമുക്കൊന്ന് പിടിച്ച് നിൽക്കാൻ പറ്റുമായിരുന്നു എന്നല്ലേ. പക്ഷേ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ ഈ ഭൂമിയിൽ നമുക്ക് വേണ്ടി ആരും ഉണ്ടാവില്ല. നമ്മുടെ ഈ മക്കളൊക്കെ നമ്മൾ ഇത്രയും കഷ്ടപ്പെട്ട് നോക്കുന്നവരൊക്കെ നമ്മളെ നാളെ നോക്കും അല്ലെങ്കിൽ നമ്മുടെ കൂടെ ഉണ്ടാവുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ടെങ്കിൽ ആ ഒരു ധാരണ മാറ്റിക്കോളൂ മക്കളെ. ഒരു മക്കളും ഉണ്ടാവില്ല. അവർക്കൊക്കെ ഒരു കല്യാണം കഴിയുന്നതോടുകൂടെ ചിലപ്പോൾ അവർ അവരുടെ ലൈഫ്, അവരുടെ മക്കൾ, അവരുടെ കുട്ടി, നമ്മളെ എത്ര കഷ്ടപ്പെട്ട് നോക്കിയെന്ന് പറഞ്ഞിട്ടും കാര്യമില്ല, ആ ഒരു രീതിയിലേക്ക് പോകും. അതുകൊണ്ട് തന്നെ എനിക്കെൻ്റെ മക്കളെ എൻ്റെ കടമയായിട്ട് ഞാൻ കാണുന്നു. അവരെ നല്ല രീതിക്ക് നല്ല എഡ്യൂക്കേഷൻ, നല്ല അറ്റ്മോസ്ഫിയർ, നല്ല ഭക്ഷണം കൊടുത്ത് വളർത്തുക എന്നുള്ളത്. അവരിൽ നിന്നും എന്തെങ്കിലുമൊക്കെ ഒരു റിട്ടേൺ നമ്മൾ പ്രതീക്ഷിക്കുകയാണെന്നുണ്ടെങ്കിൽ ഭാവിയിൽ നമ്മളിരുന്ന് കരയും, അത് ഉറപ്പാണ്. അതേപോലെ നമുക്ക് സപ്പോർട്ടിന് ഈ ഭൂമിയിൽ ആരും ഉണ്ടാവില്ല. നമ്മളെ സൃഷ്ടിച്ച നാഥൻ മാത്രമേ നമുക്കുള്ളൂ എന്നുള്ളൊരു വിശ്വാസത്തിൽ നമ്മൾ മുൻപോട്ട് പോവുകയാണെന്നുണ്ടെങ്കിലുണ്ടല്ലോ നമ്മുടെ ഉള്ളിലേക്കൊരു ധൈര്യം കയറി വരും. നമുക്ക് എവിടെ നിന്നും കിട്ടാത്തൊരു ഒരു കറേജ് ഉണ്ടല്ലോ, അത് കിട്ടും. നമ്മളെ കൊണ്ട് പല കാര്യവും ചെയ്യാനായിട്ട് പറ്റും. ഞാനിപ്പോൾ ഇത് പറഞ്ഞത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഒരുപാട് പേര് എന്നെ ആരെങ്കിലും ഒന്ന് സപ്പോർട്ട് ചെയ്തിരുന്നെങ്കിൽ അല്ലെങ്കിൽ സിലുവിനെ പോലെ എനിക്ക് ധൈര്യം കിട്ടിയിരുന്നെങ്കിൽ എന്ന് പറയുന്നതുകൊണ്ടാണ് കേട്ടോ. സിലു നിങ്ങൾ വിചാരിക്കുന്ന പോലെ അത്ര ധൈര്യമുള്ള ആളൊന്നല്ല. പക്ഷെ ജീവിതം നമ്മളെ ഒരുപാട് കാര്യങ്ങളിങ്ങനെ പഠിപ്പിക്കൂലേ, ആ പഠിപ്പിച്ചതെന്ന് ഞാൻ മനസ്സിലാക്കിയതാണ് നമുക്ക് വേണ്ടി ഈ ഭൂമിയിൽ ആരും ഉണ്ടാവില്ല, നമ്മളും നമ്മളെ സൃഷ്ടിച്ച നാഥൻ മാത്രമേ ഉണ്ടാവുള്ളൂ എന്നുള്ളത് കേട്ടോ. അങ്ങനെ വീട് മൊത്തത്തിലൊന്ന് തുടച്ച് വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. കാരണം കുട്ടികൾ വന്നിട്ട് എല്ലാം അങ്ങനെ നിലത്ത് കിടന്ന് ഉരുളുക, അതുകൊണ്ട് എനിക്ക് തുടയ്ക്കാതെ വേറെ വഴിയില്ലായിരുന്നു. പിന്നെ അതിനുശേഷം നേരെ ബാത്റൂമിലേക്ക് കയറി. ബാത്റൂമിൽ ഇന്നലെ ആരോ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു ബാത്ത് ടബ് ഉണ്ടോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഉണ്ട്, പക്ഷെ അത് ക്ലീൻഡ് അല്ലായിരുന്നു. അപ്പോൾ ഈ മക്കളാണെങ്കിൽ ഇനി കയറി കഴിഞ്ഞാൽ അതിൽ കയറി കളിക്കും. അപ്പോൾ ഞാൻ അതൊന്ന് ക്ലീൻ ചെയ്യാൻ നിന്നു കേട്ടോ. ബാത്ത് ടബിൽ കുറച്ച് മണ്ണ് കാര്യങ്ങൾ ഒക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ഒന്ന് തുടച്ചെടുത്തു. മൂന്ന് പേരെയും വരി വരിക്ക് നിർത്തി ഇതേ കുളിപ്പിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ അവർക്ക് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ചെറിയ കുട്ടികളായുള്ള ഒരു പ്രശ്നം എന്താണെന്നറിയോ, അവർക്ക് ഇടയ്ക്കിടയ്ക്ക് സ്നാക്സിന് വേണ്ടിയിട്ടുള്ളൊരു വിശപ്പ് വരും. അപ്പോൾ റനക്കുട്ടിയാണ് നേരത്തെ ബ്രെഡ് കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ അതിന് ശേഷം കടി കൊണ്ടുവന്ന് കുളിച്ച് വരുമ്പോഴേക്കും അതും കൊടുത്തു. എല്ലാവരും ദേ ഫ്രഷായിട്ട് വന്നിട്ടുണ്ട്. ഇപ്പോൾ പെബിൾസ് കാര്യങ്ങളൊക്കെ വെച്ചിട്ട് അവർ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയൊക്കെയാണ് ഉള്ളത്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാലും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയിൽ കാണുന്നവരെ ഇൻഷാ അല്ലാ ബൈ ബൈ, ടേക്ക് കെയർ, അസ്സലാമു അലൈക്കും. ബാക്കിൽ കുറേ സൗണ്ടൊക്കെ ഉണ്ടാവും. ഈ എലക്ഷൻ അനൗൺസ്മെൻറ്റ് സത്യം പറഞ്ഞാൽ വലിയ ഇടങ്ങറായിട്ട് തോന്നിട്ടോ. അത്രയ്ക്ക് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പാഞ്ഞു പോകുമ്പോൾ നമുക്ക് വോയിസ് ഓവർ പോലും കൊടുക്കാനും പറ്റുന്നുണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വിട്ട് വിട്ടിട്ടാണ് കൊടുക്കുന്നത്. പിന്നെ മുകളിൽ കയറി റൂമിൽ കയറിയിട്ടൊക്കെയാണ് വോയിസ് ഓവറൊക്കെ കൊടുക്കുന്നത്. ഇൻഷാ അല്ലാ പറ്റുകയാണെന്നുണ്ടെങ്കിൽ ഞാനൊരു ഹോം ടൂർ കാര്യങ്ങളൊക്കെ ഇടാട്ടോ. നമ്മുടെ വീട് ഇപ്പോൾ എനിക്ക് മുമ്പത്തെ വീഡിയോ എടുക്കാൻ പറ്റിയില്ല, കാരണം ആ ഒരു സിറ്റുവേഷനിലായിരുന്നില്ല. നമ്മൾ വന്ന ഉടനെ ഞാൻ അങ്ങനെ വീഡിയോസ് കാര്യങ്ങളൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. കുറേ ദിവസം കഴിഞ്ഞതിന് ശേഷമാണ് വീഡിയോസ് പോലും നമ്മൾ എടുത്തിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ശരി, കമൻ്റ് ഇടണേ, ലൈക്ക് ചെയ്യണേ. അസ്സലാമു അലൈക്കും.